ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സൂപ്പർ കാറിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ്. ആക്സിഡന്റ് ആയാലോ ഡാമേജ്, നല്ല രീതിയിൽ ഡാമേജ് ആയാലോ അകത്തിരിക്കുന്ന ഓടിക്കുന്ന ആൾക്ക് ഡ്രൈവറിന് വല്ലതും പറ്റുമോ, ഈ വണ്ടിക്ക് എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടാകും, അതിനെക്കുറിച്ചൊരു ചെറിയ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണം മറന്നു പോകാൻ ചെയ്തേക്കുക. അപ്പോൾ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ നല്ല സ്പീഡിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ റോഡിൽ നിന്ന് മാറിയപ്പോൾ തന്നെ വണ്ടി ഇതാ തവിട് പൊടി ആയിട്ടുണ്ട്. എത്ര കറക്കോടെ ഈ വണ്ടി കറങ്ങുന്നത്, കറങ്ങി എടുത്ത് തവിട് പൊടി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കടലിലോട്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ കടലിൽ നിന്നും സൂപ്പറായിട്ട് കയറി വന്നിട്ടുണ്ട്. വണ്ടി കയറി വെള്ളത്തിൽ ഇറങ്ങിയിട്ട് വേറെ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ഡോറ് രണ്ട് ഡോറ് പോയി, മിക്ക ഡാമേജും ഉണ്ടായിട്ട് വണ്ടിക്ക് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. മണലിൽ കൂടെ ഓടിയിട്ടും വേറെ കാര്യങ്ങളൊന്നുമില്ല. സ്കിഡിങ് കാര്യങ്ങളൊന്നും ആവുന്നതിനില്ല. അത്രയ്ക്ക് സ്മൂത്തായിട്ടാണ് വണ്ടി ഓടുന്നത്. റോഡിൽ നിന്ന് മാറിയപ്പോഴും ഓക്കെ ആയിട്ട് ഓടുന്നു. നല്ല സ്പീഡിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാൻഡ് ബ്രേക്ക് ഇട്ടാലും വേറെ സീനൊന്നുമില്ല, കറക്റ്റിനാണ്. സ്പീഡ് കൂടുന്തോറും വണ്ടി ഒത്തിരി വ്യത്യാസം വരും ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇനി ഏത് വണ്ടിയുടെ റിവ്യൂ ആണ് നമ്മൾ വീഡിയോസായിട്ട് ചെയ്യേണ്ടത് വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വണ്ടി ഇവിടെ നിന്ന് സ്കിഡ് ചെയ്ത് കറങ്ങി നിന്ന് നടക്കുന്നു, തവിട് പൊടി ആയി. പക്ഷേ എന്നിട്ടും വണ്ടി ഓടുന്നുണ്ട്. എന്നിട്ടും വണ്ടി നല്ലതുപോലെ അടിപൊളിയായിട്ട് തന്നെ ഓടി വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പെർഫോമൻസാണ് ഈ ഒരു വണ്ടി കാഴ്ചവെക്കുന്നത്. അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. റോഡിൽ കൂടെ ആയാലും ആ രീതിയിൽ കൂടെ ആയാലും ഓഫ് റോഡിങ് ആയാലും ഇപ്പോൾ പച്ചപ്പ് കൂടെയും നല്ലപോലെ ഓടുന്നുണ്ട്. വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം.